വിദ്വേഷ പരാമർശത്തിൽ ബി ജെ പി നേതാവ് പി സി ജോർജിനെതിരെ കേസെടുത്തു. യൂത്ത് ലീഗ് നൽകിയ പരാതിയിൽ ഈരാറ്റുപേട്ട പോലീസാണ് കേസെടുത്തത്. ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടെയായിരുന്നു പി സി ജോർജിന്റെ പരാമർശം.
ടോബി ജോൺസൺ ആണ് ചേരുന്നത് കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി. Toby, good morning. P C ജോർജിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല, പക്ഷെ കുറച്ച് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കേസിൽ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്? P C George social media വഴി മാപ്പ് പറയുകയും ചെയ്തിരുന്നു അല്ലേ?
ആ, തീർച്ചയായിട്ടും. എന്തായാലും പി സി ജോർജ് ആ പരാമർശം നടത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട് അത് കയ്യിൽ നിന്ന് പോയി എന്ന്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഒരു ആ, മാപ്പപേക്ഷ എന്തായാലും സോഷ്യൽ മീഡിയയിലൂടെ ന- ആ, പറഞ്ഞത്. പക്ഷേ അതുകൊണ്ട് തീർന്നില്ല കാര്യങ്ങൾ. ആ, മുസ്ലിം ലീഗിന്റെ ആ, ആ, ഈരാറ്റുപേട്ട കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് ഈരാറ്റുപേട്ടയിലൊരു ആ, പരാതി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ആ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, ശക്തമായിട്ടുള്ള വകുപ്പുകൾ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട ആ, വകുപ്പുകൾ എന്ന് പറയുന്നത് മതവിദ്വേഷം പ- പ- ആ, പ്രചരിപ്പിക്കുന്ന, അതുപോലെ തന്നെ ആ, ര- മതങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്തുന്നത് എന്നുള്ള എന്നതടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. മുൻപും സമാനമായ രീതിയിലുള്ള ചില പരാമർശങ്ങൾ ആ, പി സി ജോർജിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ അതിനെ അങ്ങനെയാണ് കണ്ടിരുന്നത്. പക്ഷേ ഇതിപ്പോൾ ഒരു കേസായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു ചാനൽ ചർച്ചയിലിരുന്ന് മുസ്ലിം ലീഗിന്റെ ഒരു പ്രതിനിധിയോട് ഇത്തരത്തിലുള്ള മതവിദ്വേഷം പരത്തുന്ന തരത്തിലുള്ള ചില ആ, മുസ്ലിം സമൂഹത്തെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തിയത്. ആ സംഭവത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ ആ, പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ നിന്ന് ഒരിക്കലും പിന്മാറില്ല. തുടർ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ആ, പ്രധാനപ്പെട്ട വകുപ്പുകൾ എന്ന് പറയുന്നത് ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റിയാറ് ഒന്ന് എ, അതുപോലെ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത്, അതുപോലെ തന്നെ കെ പി ആക്ട് നൂറ്റി ഇരുപത്, ഈ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഈ തുടർ നടപടികൾ ഇതേ തുടർന്ന് ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അറസ്റ്റടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകളും കൂടുതലാണ്. അതേസമയം പി സി ജോർജിന്റെ ഭാഗത്ത് നിന്ന് ഒരു വിശദീകരണം കൂടി വരുന്നുണ്ട്. വീണ വിജയൻ അടക്കമുള്ളവർക്കെതിരെ നടത്തുന്ന ചില കേസുകളുണ്ട്. ആ കേസുകളുമൊക്കെയായി ഷോൺ ജോർജും പി സി ജോർജും ഒക്കെ മുന്നോട്ട് പോകുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇതൊരു രാഷ്ട്രീയ നീക്കമാണ് ഇതിന് പിന്നിലുള്ളത് എന്നുള്ളൊരു ആ, പരാമർശം കൂടി അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും എന്താകും ഈ കേസിന്റെ നടപടികൾ എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. സ്മിത.
ശരി, ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് നൽകിയത്.